Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ പപ്പാൻ്റെ എല്ലാവരുടെ ഫ്രണ്ട്സുകളും കൂടി ഞങ്ങൾ പോവുകയാണ്. ഇതാണ് എന്തായിരുന്നു നീലാവല്ലി പാർക്ക് എന്തൊക്കെയോ ഏകദേശം. പിന്നെ ഇത് നല്ല വൈബില്ല ഇവിടെ നിൽക്കാനൊക്കെ. അവിടെ ഒരു പിന്നെ കുട്ടികളതൊക്കെ മുഖം വരക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അതിനെത്ര രൂപ അറിയോ? അതൊക്കെ അറിയൂടെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ കാണാൻ വന്നിട്ടാണ് കേട്ടോ. കയറി വന്ന വെള്ളച്ചാട്ടം കേട്ടോ ഇവിടുന്ന് കാണാൻ. ഇത് വളാഞ്ചേരി പാർക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് മണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ ഓടി കളിച്ചിട്ട് പിന്നെ ചെരുപ്പിട്ട് വന്ന് ഒരു വെള്ളത്തിൽ കളിക്കാനാണ്. ചെരുപ്പിട്ട് വന്ന് ഞങ്ങൾ ഓടി പോയിട്ടോ. പിന്നെ ഈ പാർക്കിൽ ഞങ്ങൾ കളിക്കണേ. ഇവിടെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അടിപൊളി ഉണ്ടായിരുന്നു. ഞാനും ഉഷനും കൂടി പറപ്പിച്ച്, ഓൾക്ക് പേടിയാന്ന് പറഞ്ഞു ഓളിൻ്റെ മടിയിരുന്നാണ്. ഇവിടുന്ന് കുറച്ച് നേരം പാർക്കിൽ കളിച്ചിട്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് സുഖിച്ച് ഞങ്ങൾ ഇവിടുന്ന് പാർക്കിൽ കളിച്ചാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് കുറേ ആൾക്കാരുണ്ട് കേട്ടോ ആ പുഴൻ്റെ അവിടെ. അപ്പം അങ്ങോട്ട് പോവാ വിചാരിച്ചതാ. ഉണ്ടാ കുറേ ആൾക്കാരില്ല അവിടെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ അതിൻ്റെ മുമ്പ് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോസ് എടുത്ത് കുട്ടികളെല്ലാവരും കൂടിയിട്ടാ. പിന്നെ ആൺകുട്ടികൾ മേലെ കിടക്കുക, പിന്നെ ആൺകുട്ടികൾ രണ്ടെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ ഇനി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം അങ്ങ് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്നാ വൈബടിക്കാം അവിടെയാണ് വൈബ്. പിന്നെ ഞങ്ങൾ പൈനാപ്പിളും മാങ്ങയും ഇതൊക്കെ ഉണ്ട്. ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട പൈനാപ്പിളും എല്ലാം അതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതുണ്ടാക്കി, ഒരു ചെടി ചെടിച്ചട്ടി. ഇത് നല്ല രസമുണ്ട്. പിന്നെ പായസം കുടിച്ച അത് എടുക്കാൻ പറ്റില്ല. പിന്നെ അത് ചെടി ഉണ്ടാക്കിയിരുന്നു. ചെടി നല്ലോണമായി വന്ന് കേട്ടാ കണ്ടാ. പിന്നെ അത് പൊട്ടി. ഞാനും ട്രൈ ചെയ്ത് നോക്കി, എനിക്കൊന്നും കിട്ടിയില്ല, വേഗം പൊട്ടിപ്പോയി. പിന്നെ ഞാനും ഞാൻ ഉച്ചക്ക് പോയിട്ട് കുറച്ച് വെള്ളത്തിൽ കളിച്ച്. പിന്നെ സന്ധ്യയായപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു ഇങ്ങനെ. പിന്നെ ഞങ്ങളവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ് എന്തൊക്കെയോ ഉണ്ടാക്കുക. ഞാൻ മറ്റേ ചെടിച്ചട്ടില്ലേ അത് ഉണ്ടാക്കുകയാണ് കണ്ടാ.
നല്ല ഭംഗിയിലേത് ഒറ്റക്ക് ഉണ്ടാക്കിയാണ്.
എവിടക്കാ?
ഇതിപ്പോൾ പൊട്ടു. പിന്നെ ആൾ നേരെ പോയി പോയിട്ടാ. അപ്പോൾ അവിടുന്ന് ഇറങ്ങി അവിടെ ഒക്കെ കണ്ടിട്ട് സുഖിച്ച് അവിടുന്ന് ഇറങ്ങി കേട്ടോ. എന്ത് രസമാണ്. പിന്നെ ഈ ലൈറ്റ് ഉണ്ടാവും, മിനിങ്ങനെ ഒരു ബലൂണാണ് കേട്ടോ. ഉള്ളിൽ ഒരു വേറെ വേറെ ഒരു തരം ബലൂണുണ്ട്. പിന്നെ ഞങ്ങൾ കാറിൽ കയറിയിട്ട് കുറച്ച് നേരം വൈബടിച്ചിട്ട് ഇങ്ങനെ പോയിട്ടോ. എല്ലാവർക്കും ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ, വീണ്ടും വരുന്നതായിരിക്കും കൂടെ വീഡിയോകൾക്ക്. അപ്പോൾ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ ഉമ്മ, ടാറ്റാ.